Gaza വിഷയത്തിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ വിമർശനവുമായി യു എസ് സെനറ്റ് ഭൂരിപക്ഷ നേതാവ് ചുക് ഷുമർ. ഇസ്രായേലിന് മുന്നോട്ട് നീങ്ങാനുള്ള ഏകമാർഗം നെതന്യാഹുവിനെ പുറത്താക്കി തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണെന്നും സെനറ്റിലെ ആദ്യത്തെ ജൂത ഭൂരിപക്ഷ നേതാവും യു എസിലെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള ജൂത ഉദ്യോഗസ്ഥനുമായ ഷൂമർ പറഞ്ഞു. ഇസ്രായേലിന്റെ താൽപര്യങ്ങളെക്കാൾ മുൻഗണന തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനാണ് netanyahu നൽകുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഇസ്രായേലികൾ തങ്ങളുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാടിലും ദിശാബോധത്തിലും ആത്മവിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ സമയത്ത് ഇസ്രായേലിന്റെ നല്ല ഭാവിക്കുള്ള ഏകമാർഗം പുതിയ തെരഞ്ഞെടുപ്പ് മാത്രമാണെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ സമാധാനത്തിനുള്ള പ്രധാന തടസ്സം നെതന്യാഹുവാണെന്നും സെനറ്റ് ഫ്ലോറിൽ നാൽപ്പത് മിനിറ്റ് നീണ്ട പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു. ലോകമെമ്പാടും ഇസ്രായേലിന്റെ പിന്തുണ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള നീക്കങ്ങളാണ് നെതന്യാഹുവിന്റേതെന്നും ഗാസയിലെ സിവിലിയൻ മരണങ്ങളെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ട് ചുക് ഷൂമർ പറഞ്ഞു. പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നതിനെ ദീർഘകാലമായി എതിർത്തിരുന്ന netanyahu അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ വഴിയിലെ നിരവധി തടസ്സങ്ങളിൽ ഒന്നാണെന്ന് ഷൂമർ പറയുന്നു. അതേസമയം തന്റെ പ്രതിച്ഛായ മെച്ചപ്പെടുത്താനും ശക്തനാണെന്ന് വരുത്തി തീർക്കാനും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu ബന്ദികളുടെ ജീവൻ അപകടത്തിലാക്കുകയാണെന്ന് ഇസ്രായേൽ മുൻ പ്രധാനമന്ത്രി യഹൂദ് ബാരക് പറഞ്ഞു. ബന്ദിമോചന കരാർ ഒപ്പിടുന്നതിനേക്കാൾ താൻ ശക്തനാണെന്ന് കാണിക്കലാണ് നെതന്യാഹുവിന് പ്രധാനം, ഇസ്രയേലി ആർമി റേഡിയോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബാരക് പറഞ്ഞു. netanyahu സർക്കാരിനെതിരെ വൻ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്നും ബറാക് ഇസ്രായേലികളോട് ആഹ്വാനം ചെയ്തു. മുപ്പതിനായിരം പൗരന്മാർ ഇസ്രായേൽ പാർലമെന്റായ സെനറ്റ് വളയണം. മൂന്നാഴ്ച ടെന്റ് കെട്ടി രാപ്പകൽ സമരം നടത്തണം. രാജ്യം മുഴുവൻ നിശ്ചലമാകുമ്പോൾ netanyahu യാഥാർത്ഥ്യം തിരിച്ചറിയും. തന്റെ സമയം അവസാനിച്ചെന്നും തന്നിൽ ജനങ്ങൾക്ക് വിശ്വാസമില്ലെന്നും മനസ്സിലാകും. നാലിൽ മൂന്ന് പേരും രാജിവെക്കാൻ ആവശ്യപ്പെട്ടാൽ ജൂണിൽ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമെന്നും ബറാക് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് ഒക്ടോബർ ആറിലെ യുദ്ധത്തിന് പിന്നാലെ അന്നത്തെ പ്രധാനമന്ത്രി ഗോൾഡ മേയർ ഉത്തരവാദിത്തമേറ്റെടുത്ത് രാജിവെച്ച കാര്യം ബറാക് ഓർമ്മിപ്പിച്ചു. എന്നാൽ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ഒക്ടോബർ ഏഴിന്റെ ഹമാസ് ഓപ്പറേഷന്റെ ഉത്തരവാദിത്തം netanyahu ഏറ്റെടുക്കാതെ സൈന്യത്തിന്റെ തലയിൽ വെച്ചുകെട്ടുകയാണെന്നും ബറാക് പറയുന്നുണ്ട്. ഹമാസ് ബന്ദികളാക്കിയവരെ തിരിച്ചെത്തിക്കണമെന്നും netanyahu സർക്കാരിനെ പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ട് ശനിയാഴ്ച തെൽ അവീവിൽ വൻ പ്രകടനം നടത്തിയിരുന്നു. ഇതിൽ പങ്കെടുത്ത പതിനെട്ട് പേരെ ഇസ്രയേലി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. യുദ്ധം നൂറ്റി നാൽപ്പത്തി മൂന്ന് ദിനം പിന്നിട്ടിട്ടും ബന്ദിമോചനത്തിൽ തീരുമാനമാകാത്ത സാഹചര്യത്തിൽ netanyahu സർക്കാരിനെതിരെ ബുധനാഴ്ച മുതൽ നാലുനാൾ നീണ്ടു നിൽക്കുന്ന കൂറ്റൻ മാർച്ച് നടത്തുമെന്ന് ബന്ദികളുടെ ബന്ധുക്കൾ അറിയിച്ചിരുന്നു. gaza അതിർത്തിയിൽ നിന്നാരംഭിച്ച് jerusalem ഇൽ അവസാനിക്കും. ബന്ദികളുടെ കുടുംബങ്ങൾക്ക് പുറമെ പൊതുജനങ്ങളെയും മാർച്ചിൽ പങ്കെടുക്കാൻ ക്ഷണിക്കുന്നുണ്ടെന്ന് സംഘാടകർ പറയുന്നുണ്ട്. israel palestine വിഷയത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu കൈകാര്യം ചെയ്ത രീതിക്കെതിരെ വിമർശനവുമായി മുൻ U S state secretary Hillary ക്ലിന്റണും രംഗത്തെത്തിയിട്ടുണ്ട്. ഒക്ടോബർ ഏഴിന് പലസ്തീന്റെ സായുധ സംഘടനയായ ഹമാസ് ഇസ്രയേലിൽ നടത്തിയ പ്രത്യാക്രമണത്തെ തുടർന്ന് netanyahu രാജിവെക്കേണ്ടതായിരുന്നുവെന്ന് ഹിലരി ക്ലിന്റൺ പറയുന്നുണ്ട്. എം എസ് എൻ ബി സിയുടെ അലക്സ് വാഗ്നർ ടുനൈറ്റിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുൻ യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി. രാജ്യത്തിന്റെ അതിർത്തികളിൽ ഹമാസിന്റെ പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന മുന്നറിയിപ്പ് ലഭിച്ചിട്ടും ഇന്റലിജൻസിന്റെ നിർദ്ദേശത്തെ ഗൗരവമായി എടുക്കാത്തതിന് നെതന്യാഹുവിനെതിരെ ഹിലരി ക്ലിന്റൺ ആഞ്ഞടിച്ചു.
netanyahu വിശ്വാസയോഗ്യനായ നേതാവല്ല എന്നും അദ്ദേഹത്തിന്റെ നിരീക്ഷണത്തിലാണ് ഇസ്രയേലിൽ ആക്രമണം നടന്നതെന്നും ഹിലരി ആരോപണമുയർത്തി. അതേസമയം നിലവിൽ israel palestine വിഷയങ്ങളിൽ ഹിലരി ഹമാസിനെ കുറ്റപ്പെടുത്തുകയും ഇസ്രയേലിന്റെ നടപടികളെ ന്യായീകരിക്കുകയുമാണ് ചെയ്തതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഹമാസ് വെടിനിർത്തലിന് സമ്മതിച്ചാൽ അത് സാധ്യമാകുമെന്നും ഹിലരി ചൂണ്ടിക്കാട്ടിയതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. News desk Keralakaumudi.